Morning Dubai. ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുവാണ്. ഈ സൈഡിൽ ഇരിക്കുന്ന ആൾക്കാരെല്ലാവരെയും ഡക്സ് ആയിട്ട് കാണാം. ഡക്ക്, താറാവ്. ഈ സൈഡിൽ ഇരിക്കുന്ന എല്ലാവരും ഈഗിളാണ്. അപ്പൊ നിങ്ങൾക്ക് മുന്നിൽ ഞാനൊരു കാര്യം പറയണം. ഡക്കാണ്. നിങ്ങളൊന്ന് എല്ലാവരും ക്വാക്ക് ക്വാക്ക് ചെയ്യാമോ? Quack quack. Say quack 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 quack. Okay, thank you. ഈ സൈഡിൽ ഇരിക്കുന്ന ഈഗിൾ, ഈഗിൾ ശബ്ദമില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് കലപില കലപില കൂട്ടുന്ന ആൾക്കാർക്കിടയിൽ ഇരിക്കണമോ, ഈഗിളിനെ പോലെ പറന്നുയരുന്ന ആൾക്കാർക്കിടയിൽ ജീവിക്കണമോ? Yes, right. So ഒരു ഈഗിളിനെ പോലെ നമ്മൾ ചിന്തിക്കണം. നമ്മളുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന വ്യക്തികൾ നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് അത് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നീ ഇത് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് തകർച്ചയിലേക്ക് പോകും എന്ന് പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവിടെ നിന്നും മെല്ലെ ഒന്ന് വിട്ടുകൊടുക്കുക. നമ്മൾ പകരം ആരോടൊപ്പം ചേരുക? ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരുടെ മുന്നിലേക്ക് വേണം നിൽക്കേണ്ടത്. അങ്ങനെയുള്ള വ്യക്തികളുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരോടൊപ്പം വളർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ് സക്സസ്.